News sixteen Kerala.
അന്നം തരുന്ന നാടിന് അതിഥിയുടെ സമ്മാനം.
സൗദി നാഷണൽ ഡേ സോങ്ങുമായി ഒരു കൂട്ടം പ്രവാസികൾ. അൽ റയാൻ പോളിക്ലിനിക്കിന്റെ ബാനറിൽ സത്താർ മാവൂർ ആൻഡ് സിദ്ദിഖ് മഞ്ചേശ്വരം ടീം അണിയിച്ചൊരുക്കുന്ന ഹുബ്ബക്ക് യാ സൗദി മ്യൂസിക് ആൽബം റിലീസിനൊരുങ്ങുന്നു. ആൽബത്തിന്റെ പോസ്റ്റർ പ്രകാശനം മുഖ്യ പ്രായോജകരും അൽ റയാൻ എം ഡിയുമായ മുസ്താഖ് നിർവഹിച്ചു. ആൽബത്തിൽ പാടിയിരിക്കുന്ന ഗായകരും മറ്റു പ്രവർത്തകരും മറ്റു പ്രമുഖ വ്യക്തിത്വങ്ങളും പങ്കെടുത്തു. സിദ്ദിഖ് മഞ്ചേശ്വരം, സത്താർ മാവൂർ, അക്ഷയ് സുധീർ, ഇഷൽ ആസിഫ്, മുഹമ്മദ് ഇഷാൻ, അഞ്ജലി സുധീർ എന്നിവരാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്. ഗാനം രചിച്ചിരിക്കുന്നത് അസരി കാസർകോടാണ്. പ്രശസ്ത സിംഗർ ആബിദ് കണ്ണൂർ ആണ് സംഗീതം. Camera Majeed K P and Manoj Pookkottumpadam. സംവിധാനം സിദ്ദിഖ് മഞ്ചേശ്വരം. അണിയറ പ്രവർത്തകർ സുധീർ, മനാഫ്, ആസിഫ് എന്നിവരാണ്. Three S media YouTube channel release ചെയ്യുന്നു.
ഹുബ്ബക് യാ സൗദി എന്ന നാഷണൽ ഡേ ഗാനത്തിന്റെ സെറ്റിലാണ് നമ്മളുള്ളത്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് സാറിന്?
ഇത് ഏഹ്, ഈ ഒരു കെട്ടുകാല കാലഘട്ടത്തില് വളരെ നല്ലൊരു ഏഹ്, സംവിധാനമാണ് ഇത്. എസ്പെഷ്യലി നമ്മൾ ഇത്രയും കാലം സൗദിയിൽ ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലം മുപ്പത് കൊല്ലമൊക്കെ നമ്മളിവിടെ നിന്നിട്ട് ഈ നാടിന് വേണ്ടി നമ്മളൊരു പാട്ടിടാന്നുള്ള നിലക്ക് വളരെ നല്ലൊരു ഏഹ്, തീരുമാനമാണ്. എസ്പെഷ്യലി ഇപ്പൊ സൗദി ഗവൺമെന്റ് മ്യൂസിക്കുകൾക്കും എന്റർടൈൻമെന്റിനും വേണ്ടി സ്പെൻഡ് ചെയ്യുന്ന ടൈമിൽ നമ്മളാൾക്കാർ ഇതിനു വേണ്ടി പങ്കെടുക്കാനും അതിനെ മറ്റു വേറെ രീതിയിലേക്ക് കൊണ്ടുപോകാനും നമ്മളത് മുൻഗണനയിൽ നിൽക്കണം. ഇൻഷാല്ല, അത് എല്ലാവർക്കും ഒരു റോൾ മോഡൽ ആവട്ടെ ഈ ഒരു പരിപാടി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ സംസാരിക്കും.
അതായത് അന്നം തരുന്ന നാടിന് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ചെറിയൊരു കാര്യമാണിത്, അല്ലെ?
അതെ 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 നമ്മളെ ഇത്രയൊക്കെ വലുതാക്കിയത് ഈ നാടാണ്.
തീർച്ചയായിട്ടും.
ഈ നാടിന് വേണ്ടി ഇപ്പൊ നമ്മൾ തിരിച്ചു കൊടുക്കേണ്ട ടൈമാണ്. അത് നമ്മളെല്ലാ വിധത്തിലും നമ്മൾ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇവരെ വിഷന്റെ ഭാഗത്തേക്ക് നമ്മൾ കൂടി കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അപ്പൊ ഈ ഒരു പ്രോഗ്രാമിന് സാറ് ഇതിന്റെ സ്ഥാപനം സ്പോൺസർ ചെയ്തതിന് ഞങ്ങൾ ഒരുപാട് thanks പറയാണ് all team.
തീർച്ചയായും, തീർച്ചയായും.
Okay, thanks sir. Thank you. Music ചാനലിന് ഈ ഇന്റർവ്യൂ തന്നതിന് സാറിനോട് ഞങ്ങൾ നന്ദി പറയാം.
Thank you, thank you. ഞാനും തന്നെ ഈ ചില ചില യങ്സ്റ്റേഴ്സിനെ നിങ്ങൾ കൂട്ടിക്കൊണ്ടുവരാന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ അതിനു വേണ്ടിയിട്ടാണ് മെയിൻ സ്പോൺസർഷിപ്പ് തന്നിട്ടുള്ളത്. ഇനിയും നമ്മളെ സപ്പോർട്ട് ഉണ്ടായിരിക്കും ഇൻഷാല്ല.
ഇൻഷാ ഇൻഷാ. Thank you, thank you very much sir. പ്രിയമുള്ളവരെ, ഹുബ്ബക് യാ സൗദി ഓൾ ടീം നിങ്ങൾ ഫോട്ടോയിൽ കാണുന്നുണ്ട്. റയ്യാൻ ഇന്റർനാഷണൽ പോളിക്ലിനിക്കിന്റെ സ്പോൺസർഷിപ്പിൽ ഹുബ്ബക് യാ സൗദി എന്ന ഒരു ആൽബം ഇറങ്ങാൻ പോവാണ്. എല്ലാവരും പരമാവധി ഇത് ഷെയർ ചെയ്യുക, കാണുക. നമ്മൾ അന്നം തരുന്ന നാടിന് കൊടുക്കാൻ കഴിയുന്ന ഒരു ചെറിയൊരു കാര്യമാണിത്. എങ്കിൽ കൂടി ഞങ്ങൾ ഓൾ ടീമിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, സാറിന്റെ സ്ഥാപനത്തിനെ സപ്പോർട്ട്.
ക്യാമറാമാൻ മനോജ് പൂക്കോട്ടുംപാടത്തിനൊപ്പം റിപ്പോർട്ട് മജീദ് കെ പി പതിനാറുങ്ങൽ, ന്യൂസ് സിക്സ്റ്റീൻ റിയാദ്.
പക്ഷമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം.
വിവേചനമില്ല.
News sixteen Kerala channel.